ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thank you കേട്ടോ. അപ്പൊ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മുരുമുരാ മൊരിഞ്ഞ Pazhampori യും നല്ല ചൂട് ചായയും. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയാണല്ലേ. അപ്പൊ എല്ലാവർക്കും Pazhampori യൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും എല്ലാവരും ഉണ്ടാക്കുന്നതിലും ഒരു ഡിഫറെന്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് പെട്ടെന്ന് പോകാം. ആദ്യം തന്നെ നമ്മളൊരു അരക്കപ്പിലധികം, കുറച്ചധികം, മുക്കാൽ കപ്പില്ല ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ടര ടീസ്പൂണോളം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു കാ ഭാഗം, കാ ഭാഗത്തിലും ഇച്ചിരി കുറവാണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നല്ല മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു നുള്ള്, ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന്റെ അളവ് നിങ്ങളുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പഴത്തിന് മധുരം ഉണ്ടെങ്കിൽ ഒത്തിരി മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗോതമ്പ് മാവ് എടുത്ത അതേ കപ്പിൽ തന്നെ മുക്കാ ഭാഗം വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആ ഒരു പാത്രത്തിൽ രണ്ടോട്ടാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക. അത് കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് നിങ്ങളതൊന്ന് ബാറ്റർ തയ്യാറാക്കുക. ഒത്തിരി ലൂസായിട്ട് നിൽക്കാൻ പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയായിട്ട് നിൽക്കാൻ പാടില്ല. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ബാറ്റർ തയ്യാറാക്കി എടുത്താൽ മതിയാവും. ഒത്തിരി നമ്മൾ ബാറ്റർ ലൂസായിട്ട് ആവുകയാണെങ്കിൽ പഴത്തിൽ ആ മാവൊന്നും ഒട്ടിപ്പിടിച്ചിട്ട് കിട്ടത്തില്ല. നമ്മൾ പഴം ഇങ്ങനെ മുക്കിയെടുക്കുമ്പോൾ തന്നെ മാവ് മാവിന്റെ വഴിക്കങ്ങ് പോകും. പിന്നെ ഒത്തിരി കട്ടിയാക്കുകയാണെങ്കിൽ ഒത്തിരി മാവ് പഴത്തിലേക്ക് പറ്റിപ്പിടിച്ചിട്ട് ഒരുപാട് മാവ് ചുവയ്ക്കും ചെയ്യും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ വെള്ളം കുറച്ച് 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 കുറച്ചായിട്ട് ആഡ് ചെയ്തെടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. Pazhampori എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതികൾ കുറച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പം ഡിഫറെന്റ് ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കി നോക്കുക. ഇപ്പൊ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു കളറിലുള്ള പഴം എടുക്കുക. അല്ലെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ തൊലി കറുത്തിട്ടുള്ള പഴം എടുക്കാം. പക്ഷെങ്കിൽ ഒത്തിരി തൊലി കറുത്ത് നല്ല പഴുത്ത പഴം എടുക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വിഷമമായിരിക്കും. കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് മുറിഞ്ഞ് മുറിഞ്ഞ് പോകും, നല്ല ലെവലിൽ കിട്ടത്തില്ല. അപ്പം ഞാൻ ഈ ഒരു പഴം മൂന്ന് ഭാഗമായിട്ടാണ് സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ പഴത്തിനനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് നല്ല നേരിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പം ഒരു പഴം ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ നമുക്ക് ചെയ്തെടുക്കാം. ഇതൊക്കെ പഴം കട്ട് ചെയ്യുന്നതാണ് എല്ലാവർക്കും ഇച്ചിരി പ്രശ്നമായിട്ടുള്ള കാര്യം. കാരണം നീട്ടത്തിൽ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് മുറിഞ്ഞു പോകും. അതല്ല, പഴം നടുവേ മുറിച്ചിട്ട് ചെറിയ രീതിയിലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെങ്കിൽ നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുമ്പോൾ നല്ല നീളത്തിലുള്ള Pazhampori ആയിട്ടല്ലേ കഴിക്കുന്നത്. അതുപോലെ കിട്ടണമെങ്കിൽ ഈ ഒരു സൈസിലുള്ള ഒരു മീഡിയം പഴുത്ത രീതിയിലുള്ള പഴം എടുത്തിട്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായോ എന്ന് അറിയണമെങ്കിൽ കുറച്ച് മാവ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അത് നല്ല മൊരിഞ്ഞ് വരികയാണെങ്കിൽ വെളിച്ചെണ്ണ ചൂടായി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ ഒന്നുകൂടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോ പഴത്തിലും മാവ് തേച്ചിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമൊക്കെ Pazhampori ആക്കുമ്പം എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. പഴം ഇങ്ങനെ മുക്കിയെടുക്കുമ്പോഴത്തേക്കും Pazhampori എന്താ പറയാ, പഴത്തിൽ നിന്നും ആ മാവൊക്കെ അങ്ങ് പോവും. ഇപ്പൊ ഇപ്പം കുറെ ഞാൻ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കുമ്പം Pazhampori നല്ല അടിപൊളി വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈസ്റ്റ് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ഒഴിവാക്കാം. മാവ് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നേ ഉള്ളൂ. ഞാനിപ്പോ ഈ മാവ് ആക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയതാണ്. ഈസ്റ്റ് ചേർക്കുന്നതുകൊണ്ടാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി എന്ന് പറയുന്നത്. അതല്ല, അതൊക്കെ ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് മണിക്കൂർ മിനിമം രണ്ട് മണിക്കൂറെങ്കിലും മാവ് വെക്കാം. അപ്പം വൈകുന്നേരം ആക്കണമെങ്കിൽ ഉച്ചയ്ക്ക് മാവ് തയ്യാറാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ചായക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞ Pazhampori എടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പഴം Pazhampori എന്ന് പറയുമ്പോൾ അത്ര സോഫ്റ്റ് ആയിട്ട് ആക്കരുത്, ഇച്ചിരി ക്രിസ്പി ആയിട്ട് തന്നെ ആക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾ കറുമുറയെ കടിച്ച് തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. പിന്നെ കൂടാതെ എണ്ണ വലിച്ചെടുക്കും അല്ലെങ്കിൽ എണ്ണക്കടിയാന്ന് കരുതിയിട്ട് മിക്കവരും ഇതൊക്കെ ഒഴിവാക്കാറാണ് പതിവ്. പക്ഷെ വല്ലപ്പോഴൊക്കെ ഇതൊക്കെ ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ എണ്ണ വലിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം മീഡിയത്തിലും കുറച്ച് വെക്കരുത്. നമ്മൾ ഒരു നല്ല തിളച്ച ആ ഒരു എണ്ണ ആ തിളച്ച ഒരു സമയം വരുമ്പം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മീഡിയത്തിലാക്കി വെക്കുക. ഒത്തിരി കൂടാനും പാടില്ല. ഒത്തിരി കൂടി കഴിഞ്ഞാൽ പഴത്തിന്റെ പുറം ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞിട്ട് കിട്ടും, ഉൾഭാഗം വേവാതെ പോയി പോകും. അതേസമയം നല്ലോണം കുറച്ച് വെച്ചിട്ടാകുമ്പം എണ്ണ ഒത്തിരി പഴം വലിച്ചെടുക്കും. ഒരു നേരിയ രീതിയിൽ ചൂട് മാത്രമാകുമ്പം പതുക്കെയല്ലേ ആവത്തുള്ളൂ. ആ സമയം കൊണ്ട് പഴം നന്നായിട്ട് എണ്ണ വലിച്ചെടുക്കും. അപ്പം മീഡിയം രീതിയിലുള്ള ഒരു ചൂട് തന്നെ തയ്യാറാക്കിയെടുക്കണം. അപ്പം എണ്ണ അത്ര വലിച്ചെടുക്കത്തില്ല. പിന്നെ നമ്മൾ എണ്ണ വാരാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. പക്ഷേ നല്ല ക്രിസ്പി ആയിട്ട് ചൂടോടെ കഴിക്കണമെങ്കിൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം. അപ്പൊ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നല്ല ചൂട് ചായയും നല്ല ആവി പോകുന്ന ചായയും കൂടി ആകുമ്പം നല്ല അടിപൊളിയാണ് നമ്മളെ വൈകുന്നേരങ്ങൾ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി കഴിക്കുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു കടി ഓർഡർ ചെയ്തത് Pazhampori തന്നെയായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് ഇച്ചിരി കൂടി നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം കേട്ടോ. അപ്പം പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.